കാട്ടാക്കടയിൽ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. ചായ്ക്കുളം ആറ്റിലാണ് സംഭവം. ഇന്നുച്ചയോടെയാണ് മരണം നടന്നത്. കൂട്ടുകാരുമായി കളിക്കുന്നതിനിടയിൽ ബോൾ ആറ്റിൽ പോവുകയും അതെടുക്കുവാനായി അശ്വിൻ ഷാജി ആറ്റിലിറങ്ങുകയായിരുന്നു. ശക്തമായ അടിയൊഴുക്ക് കാരണം ഷാജിക്ക് കരയ്ക്ക് കയറാൻ സാധിച്ചില്ല.
ആശാനെ, അപ്പൊ എങ്ങനെ നിങ്ങൾ?
തുടർന്ന് തിരുവനന്തപുരം ചെങ്കൽച്ചൂളയിൽ നിന്ന് മുങ്ങൽ വിദഗ്ധർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ അശ്വിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ശരീരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. പുളിമൂട്ടിൽ ചായ്ക്കുളം വീരണകാവ് സ്വദേശിയാണ് അശ്വിൻ ഷാജി. പ്ലാവൂർ സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
പുറമേ നെയ്യാറിന്റെ ഒരു കൈവഴിയാണ്. പുറമേ കാണുമ്പോഴത്തേക്കും നല്ല നയനമനോഹരമായ സ്ഥലമാണ്. പക്ഷേ അടിയിൽ നല്ല ഒഴുക്കും പാറക്കല്ലുകളുള്ള സ്ഥലമാണ്. അപ്പോൾ ഇപ്പോൾ ആളെ കിട്ടിയിരിക്കുന്നത് അവിടെ താഴെ മുളങ്കാടിന്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു 15 അടിയോളം ആഴത്തിലാണ് ആളെ കാണാൻ സാധിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ ആളെടുക്കാൻ പറ്റും. നല്ല അടിയൊഴുക്കുള്ളൊരു സ്ഥലമായിരുന്നു. ഫസ്റ്റ് ഡൈവിൽ തന്നെ എടുക്കാൻ പറ്റി. സ്കൂബ ഡൈവേഴ്സായ ബൈജു സാറും രതീഷ് സാറുമാണ് ആദ്യം ഡൈവ് ചെയ്തത്. അതിൽ സുജയൻ സാറിന്റെ നേതൃത്വത്തിലായിരുന്നു ഡൈവ് നടന്നത്.